സംസ്ഥാനത്ത് ഭൂനിയമ ഭേദഗതി ചട്ടം തയ്യാറായിരിക്കുന്നു. റവന്യൂ വകുപ്പ് നൽകിയ കരട് ചട്ടത്തിന് നിയമവകുപ്പ് അനുമതി നൽകിയിട്ടുണ്ട്. ഈ മാസം 13-ന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗത്തിൽ അന്തിമ തീരുമാനമെടുക്കും. റഹീസ് റഷീദ് ചേരും വിശദാംശങ്ങളുമായി. റഹീസ്, മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗത്തിലെ തീരുമാനമനുസരിച്ചായിരിക്കും മന്ത്രിസഭയുടെ അനുമതിയും വരിക എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഭൂനിയമ ഭേദഗതി ചട്ടം അത് അംഗീകരിക്കപ്പെടുകയാണല്ലേ?
വിനീത, മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലെ തീരുമാനം അനുസരിച്ചായിരിക്കും അന്തിമമായി ഏതെങ്കിലും തരത്തിൽ നിലവിലുള്ള കരടിൽ ഏതെങ്കിലും തരത്തിൽ മാറ്റം വേണമോ എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. വർഷങ്ങളായി മലയോര മേഖലയിലുള്ള ആളുകളുടെ ഒരു ആവശ്യമായിരുന്നു സർക്കാർ 2023-ൽ ഇത് ബില്ലായി നിയമസഭയിൽ അവതരിപ്പിച്ചതാണ്. അതിനുശേഷം ഗവർണർക്ക് പോയി, ഗവർണർ ആദ്യം അതിൽ ഒപ്പിട്ടില്ല, പിന്നീട് അതിൽ ഒപ്പിട്ടു. അതിനുശേഷമാണ് ചട്ടം ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. റവന്യൂ വകുപ്പ് തയ്യാറാക്കിയ ചട്ടം നിയമവകുപ്പിന് കൈമാറുകയും അവരത് അംഗീകരിക്കുകയും ചെയ്തതോടുകൂടിയാണ് ഇനി അവസാന നടപടിക്രമങ്ങളിലേക്ക് മാത്രം കടന്നാൽ മതി എന്ന അവസ്ഥയിലായിരിക്കുന്നത്. 1960-ലെ ഭൂപരിധ നിയമത്തിലാണ് ഭേദഗതി വരുത്തിയിരിക്കുന്നത്. ഭേദഗതി എന്ന് പറയുമ്പോൾ വീടിനു വേണ്ടി, വീട് വെക്കാൻ വേണ്ടിയും കൃഷിക്ക് വേണ്ടിയും സർക്കാർ പതിച്ച് നൽകിയ ഭൂമിയിൽ മറ്റൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും നിലവിൽ കഴിയില്ല.
ശരി.
പക്ഷേ പല സ്ഥലത്തും റിസോർട്ടും കടകളും മറ്റുമൊക്കെ ഉണ്ട്. അതിനി നിയമവിധേയമാകും എന്നതാണ് ഈ ചട്ടം വരുമ്പോൾ ഉണ്ടാകുന്ന ഗുണം.
ശരി. ശരി, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.